Hello friends, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Shan's world. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചക്കര ദോശയാണ്. ഇത് നിങ്ങൾ ആരൊക്കെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, അറിയുന്നവർ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് പച്ചരി, അതുപോലെ ഒരു കാൽ ഗ്ലാസ് മീൻസ് കാൽ കപ്പ് ഉഴുന്ന്, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ചെറിയ ജീരകമാണ്. അപ്പോൾ ഇതൊരു മൂന്ന് രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനത് വഴിയെ പറയാം. അപ്പോൾ ഇതിന് വേണ്ടി ഇപ്പോൾ ഞാൻ ഈ ഫസ്റ്റ് രീതി എന്ന് പറയുന്നത് ഇതിൽ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടത് പച്ചരി, അതുപോലെ ഉഴുന്ന്, പിന്നെ ജീരകം, ചെറിയ ജീരകം. പിന്നെ വേണ്ടത് കുറച്ച് നാലച്ച് ശർക്കരയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് ചെറുതായിട്ട് ചുരണ്ടി എടുത്തതാണ്. ഇത് വേണമെങ്കിൽ മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ പച്ചരിയും ഉഴുന്നും കൂടെ വെള്ളത്തിലിട്ടിട്ട് രാവിലെ തന്നെ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് വെച്ചിട്ടുള്ളതാണ് ഇത്. അപ്പോൾ ഓൾറെഡി ഇവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സിയിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് നമുക്ക് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കായുടെ പൗഡർ കൂടെ ചേർക്കാം, അല്ലെങ്കിൽ ഏലക്കായ അങ്ങനെ ഇട്ട് കൊടുക്കുക, എന്താ വെച്ചാൽ ചെയ്യാം, ഫ്ലേവർ അനുസരിച്ച്. അപ്പോൾ ഇതെന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ നാല് മണിക്കും രാവിലെ മധുരം ഇഷ്ടമുള്ളവർക്ക് ഉണ്ടാക്കി ഉണ്ടാക്കാം, അല്ലാത്തവർക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ദോശയാണ്. അപ്പം എന്ത് വേണമെങ്കിലും പറയാം ഇതിനെ. ഇതിന് കറിയുടെ ആവശ്യമൊന്നുമില്ല കഴിക്കാൻ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കുറച്ച് പച്ചരിയും അതിലേക്ക് ചുരണ്ടിയ ശർക്കരയും അതുപോലെ ചെറിയ ജീരകവും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തു. പിന്നെ ഇതിൽ അരക്കുന്ന സമയത്ത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ശർക്കര ഇട്ട് അരക്കുന്ന സമയത്ത് അത്യാവശ്യം വെള്ളം അതിൽ നിന്ന് കിട്ടും, അത്യാവശ്യം അത് വെള്ളത്തിൻ്റെ ആ ഒരു കണ്ടൻറ്റ് കൂടി വരും. അപ്പോൾ ഇതിപ്പോൾ എല്ലാം അരച്ചെടുത്തു. ഇനി അതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് അപ്പസോഡ, ബേക്കിംഗ് സോഡ എന്ന് പറയില്ലേ ആ സംഭവം, അപ്പസോഡ, അപ്പക്കാരാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇത് ഇപ്പോൾ നാളെ രാവിലെ ഉണ്ടാക്കാനാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ ഇത് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം, പൊങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇവിടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് രാവിലെ. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈയിങ് പാൻ വെച്ചിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ തടവി കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ ഈ ബാറ്ററിൽ നിന്ന് ഒരു തവി എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് പരത്തേണ്ട ആവശ്യമില്ല, ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നമ്മൾ ഓട്ടപ്പൊക്കെ ഉണ്ടാക്കില്ലേ ആ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് പരത്തേണ്ട ആവശ്യമില്ല.
ഇനിയിപ്പോൾ ഇതിൽ ഹോൾസ് വരും. മൂടി വെക്കൊന്നും വേണ്ട, ജസ്റ്റ് കുറച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് ഹോൾസ് വരും. അപ്പോൾ അതിൽ കുറച്ച് എണ്ണ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അങ്ങ് തിരിച്ചിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ദോശ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, വളരെ ഈസിയാണ്. പിന്നെ ഞാൻ പറഞ്ഞ സെക്കൻഡ് ടൈപ്പ് എന്ന് പറയുന്നത് പച്ചരിയും അതുപോലെ അതിൻ്റെ കൂടെ തന്നെ അതേ അളവിൽ പുഴുങ്ങല്ലരിയും കൂടെ, മീൻസ് നമ്മൾ ചോറ് വെക്കുന്ന അരിയും കൂടെ കൂട്ടിയിട്ട് ആ ഒരു രീതിയിൽ ഇതേപോലെ അരച്ചെടുക്കാൻ പറ്റും. പിന്നെയുള്ള രീതി എന്ന് പറയുന്നത് ഇതിൽ നിങ്ങൾക്ക് ഡേറ്റ്സിൻ്റെ സിറപ്പില്ലേ, ഡേറ്റ് സിറപ്പ് കൂടെ ഒഴിച്ചിട്ട് അതിലോട്ട് കുറച്ച് കുങ്കുമം കൂടെ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു രീതിയിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ പറഞ്ഞ മൂന്ന് രീതി എന്ന് പറയുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.